നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ ഏതാനും ആഴ്ചകളായി വിവിധയിടങ്ങളിൽ കനത്ത മഴയാണ് അനുഭവപ്പെടുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴും മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. മിക്ക പ്രദേശങ്ങളിലും ചൊവ്വാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി വക്താവ് ഹുസൈൻ അൽ ഖഹ്താനി സ്ഥിരീകരിച്ചു. മക്ക, മദീന, വടക്കൻ അതിർത്തി, Al Jouf, Tabuk, Hail, Al Qassim, Al Sharqiya, Riyadh, Al Baha എന്നിവിടങ്ങളിൽ മഴ ശക്തമായിരിക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആലിപ്പഴ വർഷം, ശക്തമായ കാറ്റ്, അന്തരീക്ഷ കാഴ്ച പരിധി കുറയൽ, പേമാരി എന്നിവയ്ക്കും സാധ്യതയുണ്ടെന്നും അൽ ഖഹ്താനി പറഞ്ഞു. ജബൽ അൽ ലൗസ്, അൽ ഖാൻ, അൽ ദഹാർ എന്നീ പർവ്വതങ്ങൾ ഉൾപ്പെടെ തബൂക്ക് മേഖലയിലെ ഉയർന്ന പ്രദേശങ്ങളിലും മഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്. സൗദി അറേബ്യയിലെ വടക്കൻ, വടക്കുകിഴക്കൻ പ്രദേശങ്ങളിൽ അതിശൈത്യം അനുഭവപ്പെട്ടതായും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തുറൈഫ് മേഖലയിൽ വെള്ളിയാഴ്ച ഏറ്റവും കുറഞ്ഞ താപനിലയായ 2 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയപ്പോൾ അൽ ഖുറയാത്തിലും അറാറിലും 3 ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്. മഴ ശക്തമാവാനുള്ള സാഹചര്യം മുൻനിർത്തി ജിദ്ദ നിവാസികൾ മുൻകരുതലും ജാഗ്രതയും പാലിക്കണമെന്ന് ജിദ്ദ മക്ക എമിറേറ്റിലെ Crisis and Disaster Management Centre ആവശ്യപ്പെട്ടു. അധികൃതരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും മഴവെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ, തെരുവുകളിലെ ഇലക്ട്രിക് ബോക്സുകൾ എന്നിവയ്ക്ക് സമീപത്തേക്ക് പോകരുതെന്നും കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ജിദ്ദയിൽ തിങ്കളാഴ്ച പുലർച്ചെ 1 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ മിതമായ മഴ പെയ്യുമെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചിരുന്നു. മഴ പ്രവചനത്തെ തുടർന്ന് Jeddah, Mecca, Rabigh, Bahra, Al Lith, Northern Border, Hafr Al Batin, Hail എന്നിവിടങ്ങളിലെ വിദ്യാഭ്യാസ വകുപ്പുകൾ തിങ്കളാഴ്ച സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പകരം മദ്രസത്തി പ്ലാറ്റ്ഫോം വഴി ഓൺലൈൻ ക്ലാസുകൾ ഉണ്ടാകും. അതിനിടെ സൗദി അറേബ്യയിൽ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി പെയ്യുന്ന മഴ കൃത്രിമ മേഘവിസ്ഫോടനത്തിലൂടെ ഉണ്ടായതല്ലെന്ന് അൽ ഖഹ്താനി വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട പദ്ധതികളോ പരിപാടികളോ സൗദി കാലാവസ്ഥാ കേന്ദ്രത്തിന് ഇല്ലെന്നും നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി വക്താവ് അറിയിച്ചു. മഴ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ക്ലൗഡ് സീഡിംഗ് പദ്ധതി മാത്രമാണ് സൗദി അറേബ്യയിലുള്ളത്. രാജ്യം ഒരു അർദ്ധ മരുഭൂമിയാണെന്നും അതുകൊണ്ട് തന്നെ രാജ്യത്തിന് വെള്ളം എപ്പോഴും ആവശ്യമാണെന്നും അൽ ഖഹ്താനി പറഞ്ഞു. കിട്ടുന്ന ജലത്തിൽ ഒരു തുള്ളി പോലും പാഴാക്കാൻ നമുക്കാവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Saudi arabia കൃത്രിമമായി നിർമ്മിക്കുന്ന മേഘവിസ്ഫോടനമാണ് മഴയ്ക്ക് കാരണമെന്ന തരത്തിൽ പ്രചരണങ്ങൾ രാജ്യത്ത് മഴ ശക്തമാകുന്ന സമയങ്ങളിലും ഉയർന്നു വരാറുള്ളതാണെന്നും അത് വെറും കിംവദന്തിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. കൂടുതൽ pravasi വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.